നമസ്കാരം. ഉലൂപി അർജുന സമാഗമം കഴിഞ്ഞ് അർജുനൻ തൻ്റെ യാത്ര തുടർന്നു. പാർത്ഥൻ പല പുണ്യസ്ഥലങ്ങളും പുണ്യതീർത്ഥങ്ങളും സഞ്ചരിച്ചു. അതിനുശേഷം മണിപുരത്തിൽ ചെന്ന് അവിടുത്തെ തീർത്ഥവും പുണ്യക്ഷേത്രമൊക്കെ കണ്ടു. അതിനുശേഷം മണിപുരം വാഴുന്ന ചിത്രാംഗദ രാജാവിനെ സന്ദർശിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മകളായ ചിത്രാംഗദയെ അർജുനൻ യദൃശ്ചയ കാണുവാനിടയായി. അവളിൽ അനുരക്തനായ അർജുനൻ രാജാവിനെ കണ്ട് ചിത്രാംഗദയെ തനിക്ക് നൽകണമെന്നപേക്ഷിച്ചു. അർജുനൻ ആരാണ് എന്നോ ആരുടെ പുത്രനാണെന്നും എവിടെ നിന്ന് വരുന്നു എന്നോ ഉള്ള രാജാവിൻ്റെ അന്വേഷണങ്ങൾക്ക് താൻ പാണ്ഡുപുത്രനായ ധനഞ്ജയനാണെന്ന് സ്വയം പരിചയപ്പെടുത്തി. വിവരങ്ങൾ അറിഞ്ഞ രാജാവ് സംതൃപ്തനായി. അവളിലുണ്ടാകുന്ന പുത്രൻ തനിക്ക് ശേഷം രാജാവാകണമെന്ന വ്യവസ്ഥയിൽ ചിത്രാംഗദയെ രാജാവ് അർജുനന് വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. അതായത് ചിത്രാംഗദയുടെ മകൻ മണിപുരത്തെ അവകാശിയാവണമെന്ന്, അല്ലാതെ വേറെ ഹസ്തിനപുരത്തേക്കോ ഒന്നും പോകില്ല എന്നർത്ഥം. അവൾ ഗർഭിണിയായപ്പോൾ 3 മാസത്തിന് ശേഷം അർജുനൻ അവളോട് യാത്ര പറഞ്ഞ് വീണ്ടും തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടു. അർജുനൻ ദക്ഷിണ സമുദ്ര തീരത്തെത്തി അവിടെയുള്ള 5 തീർത്ഥങ്ങൾ താപസന്മാർ ഉപേക്ഷിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അത്ഭുതം തോന്നി. വിവരം അന്വേഷിച്ചപ്പോൾ അവിടെ വളരെ കാലങ്ങൾക്ക് മുമ്പ് മുനിമാർ പാർത്തിരുന്നു എന്ന് മനസ്സിലായി. അവരിപ്പോൾ അവിടെ ഉപേക്ഷിച്ചു പോകാൻ കാരണം എന്താണ് എന്നിങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ മുനിമാർ പറഞ്ഞു, ഈ 5 തീർത്ഥങ്ങളിലെ 5 മുതലകളുണ്ട്. തീർത്ഥത്തിലിറങ്ങുന്ന മുനിമാരെ ആ മുതലങ്ങൾ പിടിച്ചു തിന്നും. അതുകൊണ്ടാണ് മുനിമാർ ആ തീർത്ഥങ്ങളെ വർജിച്ചത്. ഇത് കേട്ടപ്പോൾ അർജുനൻ തീർത്ഥങ്ങളിൽ ചെന്നു ആകപ്പാടെ ഒന്ന് കണ്ണോടിച്ചു. അപ്പോൾ തീർത്ഥങ്ങളിൽ ഇറങ്ങാൻ അർജുനൻ തയ്യാറെടുത്തു. മുനിമാർ വിലക്കി, അയ്യോ ഇറങ്ങരുത്, വളരെ ക്രൂരരായ മുതലകളാണ്, ഒരിക്കലും രക്ഷപ്പെടില്ല, അതൊക്കെ മുനിമാർ പറയുകയാണ്. ആ വിലക്കൊന്നും വകവയ്ക്കാതെ അവയിലൊന്നിലിറങ്ങി കുളിച്ചു അർജുനൻ. അപ്പോൾ ഉഗ്രനായൊരു മുതല വന്ന് അർജുനൻ്റെ കാലിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ പിടികൂടി. ആ മുതലയെ ബലാത്കാരമായി പിടിച്ച് അർജുനൻ കരയിലേക്ക് അങ്ങ് എറിയാണ്. കരയിൽ വീണ മുതല ഒരപ്സരസായിട്ട് രൂപം കൊണ്ടു. താൻ കുബേരൻ്റെ ഇഷ്ടയാണെന്നും ദേവാരണ്യത്തിൽ ദേവന്മാരുടെ പൂന്തോട്ടത്തിൽ വസിക്കുന്നവളാണെന്നും അർജുനൻ്റെ അന്വേഷണത്തിന് ഉത്തരമായിട്ട് പറയുകയാണ്. എന്നിട്ട് അവൾ തുടർന്നു, എൻ്റെ സഖികളായിട്ട് 4 പേരുണ്ടായിരുന്നു. ഞങ്ങൾ 5 പേരും ചേർന്ന് ഒരു ദിവസം വനത്തിലൂടെ പോവുമായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഒരു ബ്രാഹ്മണനെ കാണാനിടയായി. അദ്ദേഹം തപസ് ചെയ്യുകയായിരുന്നു. ആ വിപ്രൻ്റെ കഠിന തപസ് ഇളക്കാൻ വേണ്ടി ഞങ്ങൾ 5 പേരും അദ്ദേഹത്തിൻ്റെ അരികിൽ ചെന്ന് ആട്ടവും പാട്ടും ഒക്കെ നടത്തി.
അദ്ദേഹത്തിൻ്റെ തപസ് ഇളകിയില്ല എന്ന് മാത്രമല്ല, 5 പേരും നൂറ്റാണ്ടുകാലം മുതലകളായിട്ട് വാഴുക എന്നുള്ള ശാപം ഞങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്തു. ഞങ്ങളുടെ അഹങ്കാരത്തിൻ്റെ ശിക്ഷ തന്നെയാണത് എന്ന് പറയുകയാണ് ആ മുതല, ആ അപ്സരസ്. കുറ്റമേറ്റ് പറഞ്ഞ് അവരഞ്ചു പേരും അദ്ദേഹത്തോട് ക്ഷമായാചനം ചെയ്തു. അപ്പോൾ ആ താപസൻ പ്രീതനായി. തൻ്റെ ശാപം കൊണ്ട് മുതലകളായി തീർന്ന അവരെ വെള്ളത്തിൽ നിന്ന് കയറ്റാൻ ഒരു മഹാവീരനെത്തും. അവൻ കയറ്റുന്ന ഉടൻ സ്വന്തം രൂപം പ്രാപിക്കും എന്ന് ശാപമോക്ഷം നൽകുകയാണ്. അങ്ങനെ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തത് എന്നും ഇവിടെ അർജുനനെത്തി തങ്ങളെ മോചിപ്പിക്കുമെന്നും നാരദ മഹർഷി അവരോട് അരുളി ചെയ്തിരുന്നു. അവളുടെ അപേക്ഷ കൈക്കൊണ്ട് മറ്റ് 4 പേർക്കും അർജുനൻ ശാപമോക്ഷം നൽകി. അതിനുശേഷം അർജുനൻ വീണ്ടും മണിപുരത്തിൽ ചെന്ന് ചിത്രാംഗതയിൽ തനിക്കുണ്ടായ ബഭ്രുവാഹനൻ എന്ന പുത്രനെ കണ്ടു. കുട്ടിയുടെ പേര് ബഭ്രുവാഹനൻ. അവനെ ചിത്രാംഗദന് നൽകി അർജുനൻ അദ്ദേഹത്തോടുള്ള കടം വീട്ടി. യുധിഷ്ഠിര മഹാരാജാവ് ഇന്ദ്രപ്രസ്ഥത്തിൽ രാജസൂയം നടത്തുമെന്നും അന്ന് അവർ രണ്ടുപേര് രാജാവിനോടൊപ്പം വരണമെന്നും അവിടെ വെച്ച് വീണ്ടും തമ്മിൽ കാണാമെന്നും പറഞ്ഞ് അർജുനൻ യാത്രയാവുകയാണ് അവിടുന്ന്. എന്നിട്ട് ഗോകർണത്തിലെത്തി. പിന്നെ പുണ്യക്ഷേത്രങ്ങളും പുണ്യതീർത്ഥങ്ങളും സന്ദർശിച്ച് അർജുനൻ പ്രഭാസത്തിലെത്തി. പ്രഭാസതീർത്ഥം. അർജുനൻ തീർത്ഥയാത്രയിലെ ആണെന്നും പ്രഭാസത്തിലെത്തിയെന്നും അറിഞ്ഞ കൃഷ്ണൻ അവിടെ ചെന്ന് പാർത്ഥനെ കാണുന്നുണ്ട്. കൃഷ്ണൻ്റെ അന്വേഷണത്തിന് തീർത്ഥയാത്രയ്ക്കുണ്ടായ കാരണങ്ങളൊക്കെ അർജുനൻ വിശദീകരിച്ചു. എന്തുകൊണ്ടാണ് അന്ന് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും അല്ലേ? യുധിഷ്ഠിരനും പാഞ്ചാലിയും കൂടെ സ്വകാര്യതയിലിരിക്കുമ്പോൾ അങ്ങോട്ട് പ്രവേശിക്കേണ്ട ഒരവസ്ഥ അർജുനന് വന്നു, അനുവാദമില്ലാതെ. അതിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് തീർത്ഥാടനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണനും അർജുനനും ഒരുമിച്ച് രൈവതകത്തിൽ പോയി. അവിടെ നിന്നും പിന്നെ ദ്വാരകയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കൃഷ്ണൻ്റെയും ദ്വാരകാവാസികളുടെയും സൽക്കാരങ്ങളൊക്കെ ഏറ്റു സന്തോഷത്തോടെ കൃഷ്ണൻ്റെ ഭവനത്തിൽ അർജുനൻ അനേക ദിവസങ്ങൾ താമസിക്കുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രൈവതക പർവ്വതത്തിൽ വെച്ചിട്ട് യാദവരുടെ വകയായിട്ട് വലിയൊരു ഉത്സവം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. പാർത്ഥനും വാസുദേവനും ഉത്സവത്തിൽ വന്നെത്തുന്നുണ്ട്. എല്ലാം വളരെ സന്തോഷപൂർവം വളരെ കൗതുകപൂർവം വീക്ഷിച്ചും ആനന്ദിച്ചും അവിടെ എല്ലാം ചുറ്റി നടന്ന് അങ്ങനെ കാണുകയാണ് അർജുനനെ. അങ്ങനെ ചുറ്റി നടക്കുന്നതിനിടയിൽ ഒരു സുന്ദരിയായ സ്ത്രീ, പെൺകൊടി. അതാരാ? സുഭദ്രയാണ്. തോഴിമാരോടൊപ്പം നിൽക്കുന്നത് അർജുനൻ കണ്ടു. അവളെ കണ്ടപ്പോൾ അർജുനൻ അവളുടെ സൗന്ദര്യത്തിലെ ആകൃഷ്ടനായി. അർജുനൻ എന്തോ വിചാരത്തിൽ മനസ്സുറപ്പിച്ച് നിൽക്കുന്നതായിട്ട് കണ്ട കൃഷ്ണനെ ആ ഭാവവ്യത്യാസത്തിൻ്റെ കാരണം വേഗം തന്നെ മനസ്സിലായി. ഒരു പുഞ്ചിരിയോടെ കൃഷ്ണൻ പറഞ്ഞു, പാർത്ഥ, അവളെൻ്റെ സഹോദരിയാണ്. അവളെ കണ്ടപ്പോൾ നിന്റെ മനസ്സുലയുന്നതെന്താണ്? നീ സന്യാസിയല്ലേ? ഇരിക്കട്ടെ, നിനക്ക് അവളിൽ താല്പര്യമുണ്ടോ? എങ്കിൽ ഞാൻ അച്ഛനോട് വിവരം പറയാം. അങ്ങയുടെ സഹോദരി എൻ്റെ പത്നിയാവുക, എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കാൻ മറ്റെന്ത് വേണം? അർജുനൻ പറയുകയാണ്. സുഭദ്രയെ എനിക്ക് പത്നിയായി കിട്ടാനുള്ള മാർഗം അങ്ങ് തന്നെ എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമ്മൾ ഈ കഥ കേൾക്കുമ്പോൾ വളരെ വിചിത്രമായിട്ട് തോന്നുന്നത് ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് വീക്ഷിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അന്ന് ബഹുഭാര്യത്വം ബഹുഭർത്തൃത്വം പോലും ഉണ്ട് എന്നുള്ളത് പാഞ്ചാലിയുടെ കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപൂർവമാണെങ്കിലും അതുണ്ട്. പക്ഷേ വളരെ സുലഭമായിട്ട് കാണാവുന്നൊരു കാഴ്ചയാണ്. എല്ലാവരും നോർമലായിട്ട് ചെയ്യുന്ന കാര്യമാണ് ബഹുഭാര്യാത്വം. അതുകൊണ്ട് അതൊരു അധർമ്മമോ അസാൻമാർഗിക കാര്യമായിട്ടോ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ സുഭദ്രയെ ഭാര്യയായിട്ട് കിട്ടാൻ താല്പര്യമുണ്ട് എന്ന് അർജുനൻ പറഞ്ഞതനുസരിച്ച് കൃഷ്ണൻ പറയാണ്, എടോ പാർത്ഥ, രാജാക്കന്മാർക്ക് സ്വയംവരാണ് വിധിച്ചിട്ടുള്ളത്. പക്ഷേ സ്വയംവരത്തിൽ മുഴുവൻ ഉറപ്പായിട്ടിരുന്നുകൂടാ. കാരണം സ്ത്രീയുടെ ഇഷ്ടവും അതിൽ കണക്കാക്കണമല്ലോ. പിന്നെ മറ്റൊന്നുണ്ട്, ഈ ഹരണം, കന്യാഹരണവും രാജാക്കന്മാർക്ക് വിധിച്ചിട്ടുള്ളത് തന്നെയാണ്. ഹരണം കിഡ്നാപ്പിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അർജുനൻ ആ മാർഗം പിന്തുടരണമെന്നും സുഭദ്രയെ പാർത്ഥൻ ഹരിക്കുന്നത് തനിക്ക് സമ്മതാണെന്നും കൃഷ്ണൻ പറഞ്ഞു. ഇങ്ങനെ അവർ തമ്മിൽ കാര്യങ്ങൾ പറഞ്ഞ് തീർച്ചപ്പെടുത്തിയ ശേഷം ധർമ്മപുത്രരുടെ സമ്മതം വാങ്ങാനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്കൊരു ദൂതനെ അയക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സുഭദ്ര ബലരാമൻ്റെയാണ് അനിയത്തി, കൃഷ്ണൻ്റെ നേരെ പെങ്ങളല്ല. ബലരാമൻ്റെ പൂർണ്ണമായിട്ടും പെങ്ങളാണ്, രോഹിണിയുടെ പുത്രിയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കൃഷ്ണൻ്റെ സുഭദ്രയുടെയും അമ്മമാർ വേറെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അധികാരം സുഭദ്രയുടെ മേലിൽ വരുന്നത് ബലരാമനാണ്. ബലരാമനാണെങ്കിൽ സുഭദ്രയെ തൻ്റെ പ്രിയ ശിഷ്യനായ ദുര്യോധനന് വെളിയൊഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കൃഷ്ണൻ ഇങ്ങനെയൊരു മാർഗം ഉപദേശിക്കുന്നത്. കാരണം ജ്യേഷ്ഠനെ ധിക്കരിക്കുക, ജ്യേഷ്ഠനോട് പറ്റില്ല എന്ന് പറയുക, മാത്രമല്ല ജ്യേഷ്ഠനാണ്, ബലരാമനാണ് കൂടുതൽ അധികാരം. അതിൽ ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ലാത്തത് കൊണ്ട് സുഭദ്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അർജുനന് സുഭദ്രയും കൊണ്ട് പോവാമല്ലോ. അപ്പം അതുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്.
അർജുനൻ ആ മാർഗം പിന്തുടരണം എന്നുള്ളത് കൃഷ്ണന് സമ്മതമാണ് എന്ന് അർജുനൻ അറിഞ്ഞ ശേഷം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ധർമ്മപുത്രരുടെ സമ്മതം വാങ്ങാനായിട്ട് ദൂതനെ അയച്ചല്ലോ. ഉത്സവമൊക്കെ കഴിഞ്ഞ് രൈവതകത്തിൽ നിന്ന് എല്ലാവരും പിരിഞ്ഞു. സന്യാസിയായ അർജുനൻ സുഭദ്രയെ തന്നെ ധ്യാനിച്ച് അവിടെ ഇരുന്നു. യാദൃശ്ചികമായിട്ട് അവിടെ എത്തിയ ബലരാമനും വൃഷ്ണവീരരും സന്യാസിയെ കണ്ട് അദ്ദേഹത്തിനോട് കുശല പ്രശ്നങ്ങൾ നടത്തി. അദ്ദേഹം എവിടെ നിന്ന് വരുന്നു എന്നും കണ്ടിട്ടുള്ള പുണ്യസ്ഥലങ്ങൾ ഏതൊക്കെയെന്നും അന്വേഷിക്കുകയാണ്. എല്ലാം കേട്ടപ്പോൾ ബലരാമന് സന്യാസിയോടുള്ള ബഹുമാനം വർദ്ധിച്ചു. അറിഞ്ഞിട്ടില്ലേ അർജുനനാണെന്നേ. അപ്പോൾ ഈ ദിവ്യനായിട്ടുള്ള സന്യാസി അദ്ദേഹത്തിന് ചാതുർമാസ്യം കഴിക്കാൻ എവിടെ താമസിപ്പിക്കണമെന്ന് ബലരാമനും മറ്റുള്ളവരൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കെ അവിടെ എത്തിയ കൃഷ്ണനോട് ബലരാമൻ അക്കാര്യത്തെക്കുറിച്ചിട്ട് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ ജ്യേഷ്ഠൻ്റെ തീരുമാനം എന്തായാലും അത് തനിക്കും സമ്മതമാണെന്ന് കൃഷ്ണൻ പറഞ്ഞു. എങ്കിൽ സന്യാസി വര്യൻ ആരാമത്തിൽ താമസിച്ചിട്ട് സുഭദ്രയുടെ വീട്ടിൽ നിന്നും ഭിക്ഷയേൽക്കട്ടെ എന്ന് ബലരാമൻ അഭിപ്രായപ്പെട്ടു. ഒരു സന്യാസിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ബലരാമൻ അത് പറയുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും അർജുനനാണെന്നറിയാമെങ്കിൽ ദുര്യോധനന് വേണ്ടി വെളി കഴിക്കാൻ വെച്ചിരിക്കുന്ന തൻ്റെ അനിയത്തിയുടെ അടുത്ത് അർജുനനെ വരുത്തില്ലല്ലോ. അപ്പോൾ കന്യകയുടെ വീടിനടുത്ത് താമസിപ്പിക്കുക എന്നതിനോട് തനിക്ക് യോജിപ്പില്ല എങ്കിലും ജ്യേഷ്ഠൻ്റെ തീരുമാനം അതാണെങ്കിലേ തനിക്ക് അത് സമ്മതമാണെന്ന് കൃഷ്ണ അറിയിച്ചു. അങ്ങനെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യാണ്. സുഭദ്രയുടെ ശുശ്രൂഷയിൽ തന്നെ അർജുനൻ കഴിഞ്ഞുകൂടി. അറിഞ്ഞും കൊണ്ട് അർജുനനെ അന്നോളം നേരിട്ടിട്ട് കണ്ടിട്ടില്ലെങ്കിലും കേട്ടുകേൾവികളിൽ അർജുനൻ്റെ കഴിവുകളും സ്വഭാവവും രൂപവും ഒക്കെ മനസ്സിലാക്കിയിരുന്ന സുഭദ്ര അർജുനനെ ഗാഢമായി തന്നെ മോഹിച്ചിരുന്നു. അപ്പോൾ സുഭദ്രയ്ക്കും അറിയില്ല ഇത് അർജുനനാണ് എന്നൊന്നും അറിയില്ല. ഒരു സന്യാസിയെ പരിചരിക്കുന്നത് പോലെയാണ് സുഭദ്ര അർജുനൻ്റെ അടുത്ത്, സന്യാസി രൂപത്തിലുള്ള അർജുനൻ്റെ അടുത്ത് കഴിഞ്ഞിരുന്നത്. അപ്പോൾ സന്യാസി വര്യനും സുഭദ്രയും തമ്മിലുണ്ടായ സംസാരത്തിനിടയിൽ ഇന്ദ്രപ്രസ്ഥത്തെക്കുറിച്ചും പാണ്ഡവരെക്കുറിച്ചും അർജുനൻ്റെ വനവാസത്തെക്കുറിച്ചും ഒക്കെ സുഭദ്ര ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് സന്യാസിയോടെ. സഞ്ചാരത്തിനിടയിൽ അർജുനനെ വല്ലയിടത്തും വെച്ച് കണ്ടുവോ എന്നും അവൾ അന്വേഷിക്കുന്നുണ്ട്. ഒടുവിൽ സന്യാസി വേഷധാരിയായിട്ടുള്ള താൻ തന്നെയാണ് അർജുനൻ എന്ന് പറയുകയാണ് പാർത്ഥൻ, വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ലജ്ജാവിനമ്രയായിട്ട് തന്നിൽ അവൾക്കുള്ളതിൻ്റെ 100 ഇരട്ടി ആഗ്രഹം, അനുരാഗം തനിക്ക് അവളിലുണ്ടെന്ന് അർജുനൻ സുഭദ്രയോട് അവിടെ വെച്ച് പറയുന്നുണ്ട്. വിശേഷങ്ങളെല്ലാം ദിവ്യദൃഷ്ടി കൊണ്ട്, ദിവ്യചക്ഷുസ് കൊണ്ട് കൃഷ്ണ അറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. ബലരാമനോ ഉദ്ധവരോ ഒന്നും അറിയാതെ സുഭദ്രയെ 12-ാം ദിവസം വേളി കഴിപ്പിക്കാൻ കൃഷ്ണൻ തീരുമാനിച്ചു ഉറപ്പിച്ചു.
അതിന് പ്രാരംഭമായിട്ട് 24 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവം മഹാദേവൻ്റെ പൂജയ്ക്കായിട്ട് വിധിച്ച് അതൊരു ദ്വീപിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുകയാണ്. കൃഷ്ണൻ്റെ കൽപ്പന പ്രകാരം ദ്വാരകാവാസികളെല്ലാവരും തന്നെ ആ ദ്വീപിലേക്ക് പോയി. സന്യാസിയെ ശുശ്രൂഷിക്കുന്ന ചുമതല കൃഷ്ണൻ പൂർണ്ണമായിട്ട് സുഭദ്രയെ ഏൽപ്പിച്ചു. സുഭദ്ര വിവാഹത്തിനുള്ള സമയം ഇത് തന്നെയാണെന്ന് അർജുനൻ ഉറപ്പിച്ചു. വിവാഹഭേദങ്ങളെക്കുറിച്ച് അർജുനൻ സുഭദ്രയോട് സംസാരിച്ചു. അവളാകട്ടെ കൃഷ്ണനെ ഓർത്ത് കണ്ണുനീർ വാർത്ത് നിൽക്കുക മാത്രം ചെയ്തു, മറുപടിയൊന്നും പറഞ്ഞില്ല. ലതാഗൃഹത്തിൽ ചെന്ന് തൻ്റെ പിതാവായ ഇന്ദ്രനെ അർജുനൻ സ്മരിച്ചു. ഇന്ദ്രനപ്പോൾ ശചിയോടും ദേവർഷികളോടും കൂടി അവിടെ വന്നെത്തി. ഉത്സവം നടക്കുന്ന ദ്വീപിൽ ബോധം കെട്ടുറങ്ങുന്ന ബലരാമനെ വിട്ട് കൃഷ്ണനും അപ്പോൾ അവിടെ എത്തിച്ചേർന്നു. അവരെല്ലാവരുടെയും സാന്നിധ്യത്തിൽ മുനിശ്രേഷ്ഠന്മാർ അർജുനനും സുഭദ്രയും തമ്മിലുള്ള വിവാഹം വിധി പോലെ നടത്തുന്നുണ്ട്. എല്ലാവരും പോയി കഴിഞ്ഞ് തങ്ങൾ തനിച്ചായപ്പോൾ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, പാർത്ഥ, 24 ദിവസം ഇവിടെ താമസിച്ചതിന് ശേഷം എൻ്റെ തേരിൽ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കൊള്ളുക. നിങ്ങൾ പോയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പിറകിൽ ഞാൻ യാദവരോടൊത്ത് വന്നോളാം. എല്ലാം പറഞ്ഞുറപ്പിച്ച ശേഷം കൃഷ്ണൻ ദ്വീപിലേക്ക് തന്നെ മടങ്ങി. വ്രതം അവസാനിപ്പിച്ചപ്പോൾ അർജുനൻ്റെ നിർദ്ദേശപ്രകാരം സുഭദ്ര തോഴിമാരൊത്ത് രാജഗൃഹത്തിൽ പോയി ആവശ്യം വേണ്ടതായിട്ടുള്ള ആയുധങ്ങളോടൊപ്പം രഥം കൊണ്ടുവന്നു. അർജുനനോടൊപ്പം തേരിൽ കയറി അവൾ തന്നെ തേരോടിച്ചു. അവരുടെ ഈ യാത്ര കണ്ട് പൗരജനങ്ങളിൽ ചിലർ അവരെ പിടികൂടാൻ ഉത്സാഹിച്ചു. എങ്കിലും ആർക്കും മുറിവേൽക്കാത്ത വിധത്തിൽ അർജുനൻ ശരവർഷമൊക്കെ നടത്തി പതുക്കെ മുന്നോട്ട് നീങ്ങി. ബലഭദ്രനും കൂട്ടുകാരൊക്കെ ദ്വീപിലേക്ക് പോകുമ്പോൾ മഹാബലവാനായിട്ടുള്ള വിപ്രദുശ്രവസിനെയാണ് ഈ നഗരരക്ഷയ്ക്കായിട്ട് ഏൽപ്പിച്ചിരുന്നത്. അർജുനനും സുഭദ്രയും തേരിൽ വരുന്നത് കണ്ടപ്പോൾ വിപ്രദുശ്രവസ് സൈന്യത്തോടൊപ്പം എതിർത്തു. ആളപായം ഇല്ലാതെ അവരെ പരാജിതരാക്കിയിട്ട് അർജുനൻ മുന്നോട്ട് നീങ്ങവേ വിപ്രദുശ്രവസ് തൻ്റെ തേരിൽ നിന്ന് ഇറങ്ങി വന്നു. തനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നും താൻ സന്തുഷ്ടനാണെന്നും ഒക്കെ പറഞ്ഞു. ശ്രീകൃഷ്ണൻ കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് തേരും കുതിരകളും ആൾക്കാരും ഒക്കെ ഒപ്പം സമ്മാനിച്ച് അർജുനനെ യാത്രയാക്കുകയും ചെയ്തു. അർജുനൻ സുഭദ്രയെ ഹരിച്ചു എന്ന വാർത്ത എത്തിയപ്പോൾ യാദവന്മാരോടൊപ്പം ബലരാമനും കൃഷ്ണനും ദ്വാരകയിലെത്തി. രാജസഭയിൽ വെച്ച് ഈ പ്രശ്നങ്ങളെല്ലാവരും ബഹളം കൂട്ടുന്നത് കണ്ടിട്ട് ഈ പ്രശ്നം പറഞ്ഞിട്ട് ബലരാമൻ അവരെ സമാധാനിപ്പിച്ചു. എന്താണൊന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ബലരാമൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. അർജുനൻ ചെയ്ത അക്രമത്തെക്കുറിച്ച് വളരെ കുറ്റപ്പെടുത്തി അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ് ബലരാമൻ. ബലരാമൻ്റെ കൂട്ടായിട്ട് ബലരാമനെ അനുകൂലിച്ചുകൊണ്ട് അവിടെ ഒരുപാട് പേരുണ്ട്. ഭോജവൃഷ്ണന്തകന്മാർ പലരും ബലരാമനെ അനുകൂലിക്കുക തന്നെയാണ് ചെയ്തത്.
അപ്പോൾ ഇനി എന്ത് നടപടിയാണ് ഇക്കാര്യത്തിൽ കൈക്കൊള്ളേണ്ടത് എന്ന് ബലരാമൻ കൃഷ്ണനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണൻ പറയുകയാണ്, ഒരു നിശ്ചയവും ഉണ്ടാക്കാത്ത സ്വയംവരത്തെ അർജുനൻ ആദരണീയമായിട്ട് കണക്കാക്കുന്നില്ല. പശുവിനെ ദാനം വാങ്ങുന്നത് പോലെ ആരാണ് കന്യകയെ പ്രതിഗ്രഹിക്കുക? ഈ വക കാര്യങ്ങൾ ചിന്തിച്ചാണ് പാർത്ഥൻ ഈ മാർഗം സ്വീകരിച്ചത് എന്ന് ഞാൻ കരുതുന്നു. ക്ഷത്രിയ ധർമ്മത്തെ പ്രമാണമാക്കിയിട്ടുള്ളതാണ് കന്യാഹരണവും. യശസ്വിനിയായ സുഭദ്രയെ ഹരിച്ചത് ഉചിതം എന്നാണ് കരുതേണ്ടത് എന്നും ഈ ബന്ധം എല്ലാ നിലയ്ക്കും യോജിച്ചതാണെന്നും കൃഷ്ണൻ അഭിപ്രായപ്പെട്ടു ജ്യേഷ്ഠനോട്. എന്നിട്ട് പിന്നെയും തുടരുകയാണ് അദ്ദേഹം, ജ്യേഷ്ഠ, പാർത്ഥനെ യുദ്ധത്തിൽ ജയിക്കാൻ ഒരു വീരനും കാണില്ല. സാക്ഷാൽ ഹരന് മാത്രമേ അതിന് കഴിയൂ. എല്ലാ ശസ്ത്രങ്ങളും ഒരിക്കലും അമ്പൊഴിയാത്ത ആവനാഴിയും എൻ്റെ തേരും അശ്വങ്ങളുമാണ് അർജുനൻ ഉപയോഗിക്കുന്നത്. ഈ നിലയ്ക്ക് അർജുനനെ പിന്തുടർന്ന്, സാന്ത്വനപൂർവ്വം പിന്തുടർന്ന് നന്ദിച്ച് പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ്റെ അഭിപ്രായങ്ങളെല്ലാവരും ശരിവെച്ചു. അർജുനനെ സൽക്കാരപൂർവ്വം സ്വീകരിക്കാൻ പടയോടുകൂടി പുറപ്പെട്ടു. അവരുടെ ഭേരീനാദം കേട്ട് അവർ യുദ്ധത്തിനുള്ള വരവാണെന്ന് സംശയിച്ച് അതിവേഗം തേരോടിച്ച് അർജുനനും സുഭദ്രയും ഇന്ദ്രപ്രസ്ഥത്തിലെത്തേണ്ടായി. പക്ഷെ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. പാഞ്ചാലി ഉണ്ടല്ലേ, ദ്രൗപദി അർജുനൻ്റെ ആദ്യ ഭാര്യയുണ്ട്. അപ്പോൾ പാഞ്ചാലിയെ എങ്ങനെ നേരിടണമെന്ന് ഇന്ദ്രപ്രസ്ഥത്തിനെ വെളിപ്പാടകലെ വെച്ചിട്ട് അവരാലോചിച്ചു. എന്നിട്ട് എന്താ തീരുമാനിച്ചത്? താൻ ഒന്നിച്ച് അവിടെ ചെന്നാൽ പാഞ്ചാലി പരുഷ വാക്കുകൾ പറയാനിടയുണ്ട്. അതുകൊണ്ട് ഒരു ഗോപസ്ത്രീയുടെ വേഷത്തിൽ സുഭദ്ര ആദ്യം അവിടെ ചെല്ലട്ടെ, അതിനുശേഷം താൻ വന്നുകൊള്ളാമെന്ന് അർജുനൻ നിർദ്ദേശിച്ചു. അപ്രകാരം സുഭദ്ര ഗോപസ്ത്രീയുടെ വേഷത്തിൽ അന്തപുരത്തിൽ ചെന്നു. അവൾ ആദ്യമായിട്ട് കുന്തിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. സുഭദ്രയെ നെറുകയിൽ ചുംബിച്ച് കുന്തി സ്വീകരിച്ചൊക്കെ ഇരുത്തി ആശീർവദിച്ചു. പിന്നീട് സുഭദ്ര പാഞ്ചാലിയുടെ അടുക്കൽ ചെന്ന് വന്ദിച്ചു. താൻ ദാസിയാണെന്ന് പറഞ്ഞു. പാഞ്ചാലി എഴുന്നേറ്റ് അവളെ ആലിംഗനം ചെയ്തു. അനന്തരം അർജുനൻ എത്തിച്ചേർന്നു. യുധിഷ്ഠിരനെയും ഭീമനെയും ഒക്കെ നമസ്കരിച്ചു. മാദ്രേയന്മാർ, നകുല സഹദേവന്മാർ, അവരെയും അഭിവാദ്യങ്ങളൊക്കെ സ്വീകരിച്ച് സുഭദ്ര സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ എന്ന് പാണ്ഡവർ കരുതി. പാണ്ഡവർ സന്തുഷ്ടചിത്തരായി. കുന്തിയുടെ ആനന്ദം വളരെ അളവറ്റതായിരുന്നു. കുന്തിക്ക് അത്രയും സന്തോഷമായി സുഭദ്രയെ കണ്ടപ്പോൾ. അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ ശേഷം കൃഷ്ണനും ബലരാമനും വൃഷ്ണി വീരന്മാരോടൊപ്പം അവിടെ എത്തി. ധാരാളം വിവാഹ സമ്മാനങ്ങളും അവർ കൊണ്ടുവന്നിരുന്നു. കൃഷ്ണനെ നകുല സഹദേവന്മാർ യുധിഷ്ഠിരൻ്റെ ആജ്ഞ പ്രകാരം വളരെ ബഹുമാനപൂർവ്വം എതിരേറ്റ് കൊണ്ടുവന്നു.
അങ്ങനെ യുധിഷ്ഠിരർ അവരെല്ലാം വിധിയാവണ്ണം സൽക്കരിച്ച് സ്വീകരിച്ചു. അപ്പോൾ വരൻ്റെ പക്ഷത്തിലുള്ളവർക്ക് വധുവിൻ്റെ ആൾക്കാർ കൊടുക്കേണ്ടതായ കുറച്ച് പാരിതോഷികങ്ങൾ, ആചാരപ്രകാരമുള്ള പാരിതോഷികങ്ങളുണ്ട്. അതൊക്കെ വിധിയാവണ്ണം തന്നെ നൽകി പാണ്ഡവർക്ക് കൊടുത്ത് കുറേ നാൾ അവരെല്ലാവരും സന്തോഷപൂർവ്വം പാണ്ഡവരോടൊപ്പം ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിച്ചുകൂട്ടി. പിന്നീട് കൃഷ്ണൻ ഒഴികെ ബാക്കി എല്ലാവരും പോയി. കൃഷ്ണൻ അവിടെ തന്നെ കുറേ നാൾ കൂടി താമസിച്ച് കൃഷ്ണനും അർജുനനും ഒക്കെ ഒന്നിച്ച് നായാട്ടിലൊക്കെ ഏർപ്പെട്ട് കുറച്ച് കാലം ആനന്ദിച്ച് ജീവിച്ചതിന് ശേഷമാണ് തിരിച്ചു പോകുന്നത് കൃഷ്ണൻ. അപ്പോൾ ഇന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.